ഹലോ എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പം മുത്തുമണിയുടെ ഏട്ടന്മാരുടെയും പുതിയ വിശേഷത്തിലേക്ക് സ്വാഗതം. ദാ നമ്മുടെ മുത്തുമണി അങ്ങനെ ബുക്സൊക്കെ വായിച്ച് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. നാളെ എക്സാം ആണെന്നാണ് തോന്നണേ. ഏട്ടന്മാരെ പഠിക്കാൻ സമ്മതിക്കില്ല. ബുക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ അവൾക്കൊരെണ്ണം വേണം, അല്ലെങ്കിൽ അവരെ കൊണ്ട് എഴുതാനോ വായിക്കാനോ പഠിക്കാനോ ഒന്നും സമ്മതിക്കില്ല. അത് ആ പടമൊക്കെ കണ്ട് ഇതാരാന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ അവൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് കഴിഞ്ഞ വർഷത്തെ 2-3 ബുക്സൊക്കെ മാറ്റി വെച്ചിട്ട് ആദ്യം അവൾക്കത് കൊടുക്കും. അതിന് ശേഷമാണ് അവർ പഠിക്കാനിരിക്കണേ. എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ചോദിക്കാൻ വേണ്ടി ബുക്കും കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അവൾ അതിന് വേണ്ടിയിട്ട് കരയും. ദാ അങ്ങനെ ബുക്ക് കൊടുത്തിട്ട് അതിലിങ്ങനെ ദാ നോക്കി പഠിച്ച് എൻ്റെ കൊച്ച് ബോധം കെട്ടുപോയി കണ്ടോ. പിന്നെ ഇന്ന് മറ്റൊരു വിശേഷം കൂടെ ഉണ്ടേ, അതുകൂടി ഷെയർ ചെയ്യാനായിട്ട് വന്നത്. അപ്പം നമ്മുടെ മുത്തുമണി അങ്ങനെ വലിയ പെണ്ണായിട്ടാ, ദാ 2 പല്ലൊക്കെ ഉണ്ടായി. അപ്പം അതിൻ്റെ വിശേഷമൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. അതുപോലെ അവൾ ഫുൾ ടൈം ഇപ്പം എങ്ങനെ എഴുന്നേക്കാം എങ്ങനെ നടക്കാം എന്നുള്ള ഗവേഷണത്തിലാണ് കേട്ടോ. പല്ല് കാണിക്കാൻ പറഞ്ഞ ആൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. വളരെ നിർബന്ധിച്ച് ദാ നമ്മുടെ കുഞ്ഞ് 2 പല്ല് വന്നേക്കുന്നു. അപ്പം ഇതിൻ്റെ പ്രയോഗമാണ് ഇപ്പം മെയിനായിട്ട് നടക്കുന്നത്. കടിച്ച് പറിച്ച് എല്ലാവരും ഊപ്പാട് വരുത്തുകയാണ്. മിക്കവാറും മുഴുവൻ കടി കിട്ടുന്നതാ ഈ വലിയേട്ടനാണ് കേട്ടോ. ഉള്ള കടി മുഴുവൻ വാങ്ങിക്കലാണ് അവൻ്റെ പരിപാടി. നല്ല മുറുക്ക നന്നായിട്ട് കടിക്കും കേട്ടോ. അവന് മാത്രം അങ്ങനെ കടിക്കണേ, കടിക്കാൻ പറഞ്ഞുകൊണ്ട് അവൻ ചെല്ലും, നല്ല മുറുക്ക പിടിച്ച് കടിക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ പല്ലിൻ്റെ നല്ല രസമാണ് ഇപ്പം പരിപാടി. ഏത് സമയത്ത് ആരും ഇങ്ങനെ കടിക്കലാണ്, വേറെ ആരെയും അങ്ങനെ കടിക്കുന്നില്ല. വലിയേട്ടനാണ് കടി മുഴുവൻ കിട്ടണത് കേട്ടോ. പിന്നെ ഇപ്പം ദാ എവിടെ എന്ത് കണ്ടാലും അതേ പിടിച്ച് എഴുന്നേറ്റ് നിൽക്കാനുള്ള ശ്രമമാണ് കേട്ടോ. പിന്നെ ഞാൻ വേറെ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, സ്ലൈഡ് കണ്ടുപിടിച്ച കാര്യം. അങ്ങനെ ഇപ്പോൾ വലിയേട്ടനും അപ്പയുടെ മേത്തൊക്കെ കയറിയിരുന്നാണ് സ്ലൈഡ് കളിയും പരിപാടിയൊക്കെ. ദാ അങ്ങനെ കയറിയിരുന്നിട്ട് ഊർന്നിറങ്ങുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ചെറുതായിട്ടൊക്കെ പിച്ച് വെക്കാനായിട്ട് ശ്രമിക്കണുണ്ട്. എല്ലാത്തിലും പിടിച്ചിട്ട് എഴുന്നേറ്റ് നിന്നിട്ട് പതിയെ ഇങ്ങനെ നടക്കാൻ ശ്രമിക്കുക. അതെല്ലാ പ്രയോഗങ്ങളും വലിയേട്ടൻ്റെ പുറത്താണ്. ഇതാ കണ്ടോ, അവളുടെ തലയിൽ പിടിച്ച് എഴുന്നേറ്റ് നിന്നാണ് ഈ കാണുന്നത്. എന്നിട്ട് കൈ വിടാനൊക്കെ ശ്രമിക്കും. ബെഡിൽ വെച്ചിട്ടാണ് അങ്ങനെ സമ്മതിക്കുകയുള്ളൂ, അല്ലെങ്കിൽ തലയിടിച്ച് വീഴുമല്ലോ. അതുകൊണ്ട് ബെഡിലൊക്കെ നിൽക്കുമ്പോൾ നമ്മുടെ മേത്താണേലും പിടിച്ച് എഴുന്നേറ്റ് ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. കൈ വിട്ട് കഴിയുമ്പോഴത്തേനും വീഴും. അതൊക്കെയാണ് ഇപ്പോഴത്തെ മെയിൻ പരിപാടി. അങ്ങനെയൊക്കെ പോകുന്നു. അങ്ങനെ വലിയേട്ടൻ്റെയും കുഞ്ഞേട്ടൻ്റെയും കുഞ്ഞിപ്പെണ്ണിൻ്റെയും വിശേഷങ്ങളൊക്കെ ചോദിച്ചവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്തതാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, സേഫായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ എന്തെടുക്കുന്നു, എല്ലാവരും സ്കൂളിലൊക്കെ പോയെന്നുള്ള വിശേഷങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you. Bye.